നമസ്കാരം, Matrix Channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡാണ്. ഇപ്പോൾ ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നും ഏകദേശം നമ്മുടെ കുട്ടനാട്ടിലേക്കൊന്ന് ദൃശ്യഭംഗി പകർത്താനായിട്ട് ഇറങ്ങിയൊരു കുറച്ച് കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിക്കുന്നത്. റോഡിൻ്റെ ഭംഗിയൊക്കെ അടിപൊളി തന്നെയാണ്. അതിനേക്കാൾ നല്ലത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ഓരോ കാഴ്ചകളുമാണ് നമ്മളെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മറ്റു റോഡുകളെ അപേക്ഷിച്ച് വേറിട്ട് നിർത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ പച്ചപ്പിൽ കൂടിയുള്ളൊരു യാത്ര എന്നൊക്കെ പറയൂലേ, അതുപോലെ തന്നെ നയനസുന്ദരമായ കാഴ്ചകളാണ് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൻ്റെ ഇരുഭാഗവും. ചില ആൾക്കാർ പറയും, നമ്മുടെ ഈ പാടമൊക്കെ കാണാൻ നേരത്ത് കുറേ പേര് പറയും ഗോൾഫാണെന്നാണ് പറയുന്നത്. അതുപോലെയാണ് ഇന്ന് അത്യാവശ്യം വെയിലൊന്നുമില്ല, മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം തണുപ്പും ഉണ്ടായിരുന്നു ഈ യാത്രയ്ക്ക്. എങ്കിലും കണ്ണിന് ഇമ്പമേറുന്ന കാഴ്ചകളാണ് ഇരുവശവും. അപ്പോൾ നമ്മൾ ഏകദേശം കിടങ്ങറ ഭാഗത്തൊക്കെ എത്താറായിട്ടുണ്ട്. ഇന്ന് നല്ല തിരക്കുണ്ട് എന്നാലും കേട്ടോ. കുറേ പേര് ചിലപ്പോൾ പള്ളിയിൽ പോയിട്ട് പോകുന്നതായിരിക്കാം. നമ്മുടെ കിടങ്ങറ എത്തുന്നതിന് മുമ്പുള്ള പാലമാണിപ്പം നമ്മൾ കയറാൻ പോകുന്നത്. പാലമൊക്കെ അടിപൊളിയാക്കി, നല്ല രസമുണ്ട്. എന്നാലും ചില പാലങ്ങളൊക്കെ ഇപ്പോഴും ഒന്നും റെഡിയായിട്ടില്ല. അത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നേരത്ത് അറിയാം. അതാണ് ആകെയുള്ളൊരു ഫോൾട്ട് ശരിക്കും പറഞ്ഞാൽ. ഇത്രയും വർഷമായിട്ടും 2-3 പാലങ്ങൾ ഇപ്പോഴും മുഴുവനായിട്ട് റെഡിയാക്കാൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു ഇവർക്ക്. അപ്പം നമ്മളിപ്പോൾ അതെ കിടങ്ങറ പാലം, അപ്പം പഴയ പാലം കണ്ടോ. അപ്പം നമ്മൾ വീണ്ടും പോകേണ്ടത് പഴയ പാലത്തെ കൂടി തന്നെയാണ്. ഇടയ്ക്ക് ഇത്ര നാളും ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പം പിന്നെ അതെന്തോ കാര്യം കൊണ്ട് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ബ്ലോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ് ഈ സ്ഥലത്ത്. ഇങ്ങനെയുള്ള 3 പാലങ്ങളും, ഒന്ന് കിടങ്ങറ പാലം, പിന്നെ എനിക്ക് തോന്നുന്നു നെടുമുടിയാന്ന് തോന്നുന്നു ആ പാലം, പിന്നെ ഒരു പാലം കൂടി ഇതുപോലെ ബ്ലോക്കാണ്. ആ ഫസ്റ്റ് ആലപ്പുഴയിൽ നിന്ന് വരുന്ന ഫസ്റ്റ് പാലമാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് അനുഭവപ്പെടുന്നത്. നമ്മുടെ പള്ളാത്തുരുത്തി പാലമാണ് ഇതുവരെയായിട്ടും ഒന്ന് കറക്റ്റാകാതെ ഉള്ളത്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ബ്ലോക്ക് തന്നെയാണ് എപ്പോഴും. നമ്മളെപ്പോഴും യാത്ര ചെയ്യാൻ നേരത്ത് അറിയാൻ പറ്റും, ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ കൂടി യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഇവിടെയൊക്കെ അടിപൊളിയാണ്, സ്മൂത്താണ്.
ഇപ്പം കിടങ്ങറ പാലം ഇപ്പം ഒരു 3-4 ദിവസമായിട്ടാണ് ബ്ലോക്ക് വെച്ചിരിക്കുന്നത്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. എത്രയും പെട്ടെന്ന് അതൊന്ന് കറക്റ്റ് ചെയ്ത് കിട്ടുമായിരുന്നെങ്കിൽ എല്ലാവർക്കും ഒന്ന് പഴയ പോലെ തന്നെ പോവാം. നമ്മളിപ്പം ആമ്പഴക്കരി എത്തി. ആമ്പഴക്കരി റോഡിൽ കൂടിയുള്ള യാത്രയാണ്. പഴയതിനെക്കാട്ടും ഭയങ്കരമായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട് റോഡാണേലും ബാക്കിയുള്ള സൈഡിൽ കടമുറി കാര്യങ്ങളൊക്കെ ആണേലും. ചില സ്ഥലമൊക്കെ നമുക്ക് ആ സ്ഥലമാണോ എന്ന് പോലും കൺഫ്യൂഷനായി പോകും, അത്ര ഇതാണ്. അപ്പോൾ അതായത് ഇപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുന്നവർക്ക് അതേ ഇപ്പോൾ ഒരു നെയ്യാറ ഒരു പമ്പുണ്ട്, പുതിയതായിട്ട് വന്നതാണ്. അതൊക്കെ വലിയ വലിയ മാറ്റങ്ങളാണ്. ഇനിയും പല പല മാറ്റങ്ങളായിരിക്കും ഇനി വരാനിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. വികസനം തന്നെയാണ് കൂടുതലും. ഇനിയിപ്പം നമ്മൾ രാമങ്കരി എത്താറായി. അങ്ങനെ നമ്മൾ രാമങ്കരിയിലായി. അപ്പം നമ്മുടെ കൂട്ടുകാരനാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. ഞാൻ വെറുതെ സൈഡിലിരുന്ന് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവനൊരു സ്ഥലം വരെ പോകുന്നെന്ന് പറഞ്ഞാൽ ഞാനും എന്നാൽ അപ്പോൾ കുറച്ച് ഭംഗിയുള്ള കുറേ ലൊക്കേഷൻസൊക്കെ പകർത്താലോ എന്നും കൂടി വിചാരിച്ച്. സംഭവം അടിപൊളിയാണ്. എന്നാലും നമുക്ക് മടുപ്പ് വരാത്തൊരു യാത്രയാണ് ഇങ്ങനെ നമ്മൾ പോകുന്നത്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ്. പണ്ടൊക്കെ ബസ്സിൽ പോകുമ്പോഴുള്ള ഓർമ്മകളാണിതിൽ. സൈഡ് സീറ്റിൽ ഇങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കും സൈഡിലത്തെ പാടവും കാഴ്ചകളും. എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും ബസ്സിൽ കയറുമ്പോൾ സൈഡ് സീറ്റ് തന്നെയാണ് ഇഷ്ടം. എല്ലാവരും ഇങ്ങനെ തന്നെ കൊച്ചു പ്രായത്തിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ പറഞ്ഞൊരു നൊസ്റ്റാൾജിക് ഫീൽ തരുന്നൊരു കാഴ്ചകളാണ്. ഇപ്പം കുറേ മാറി എങ്കിലും പാടത്തിനും കായലിനും ഒന്നും യാതൊരു മാറ്റവുമില്ല. ഭംഗി കുറച്ച് കൂടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
ഇനിയുള്ള കാഴ്ചകളാണ് ഏറ്റവും മനോഹരമായി. ചിലർ ഗോൾഫ് എന്നൊക്കെ പറയും, ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞു. ഭയങ്കര ദൃശ്യഭംഗിയാണ് കണ്ടോ. ആ സൈഡിലത്തെ ആ പാടത്തേക്കൊക്കെ ഒന്ന് നോക്കിക്കേ, എൻ്റെ പൊന്നോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയെന്ന് പറഞ്ഞാൽ അതാണ്, ഒരു രക്ഷയില്ല. റൈറ്റ് സൈഡിൽ ആര്യാസ്, ഏകദേശം മങ്കൊമ്പ് ഭാഗത്തെത്താറായി കേട്ടോ ഞങ്ങൾ. അടിപൊളി കാഴ്ചകളാണ് ഇനിയാണ് ഏറ്റവും കൂടുതൽ. ഞങ്ങൾ AC റോഡിൽ നിന്ന് ചമ്പക്കുളം ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു. കാരണം ചമ്പക്കുളം പള്ളിയുടെ അവിടെയാണ് പോകേണ്ടത് കൂട്ടുകാരന്. അപ്പോൾ ഇനി ഇവിടുത്തെ കാഴ്ചകളും കൂടി ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. changanacherry alappuzha AC റോഡിലെ കാഴ്ചകൾ ഒന്ന് കുറച്ച് നാട്ടുവഴികളിലൂടെ, കുട്ടനാടിൻ്റെ നാട്ടു ഭംഗി കൂടിയാണ് ഇപ്പം ഇനി കാണിച്ചു തരാൻ പോണത്. നമ്മുടെ ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്ന സ്ഥലത്ത് കൂടിയൊക്കെ നമുക്കൊന്ന് പോകണം. വള്ളംകളിയിൽ ആദ്യം തുടങ്ങുന്നത് ചമ്പക്കുളം മൂലം വള്ളംകളിയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ alappuzha നെഹ്റു ട്രോഫി വള്ളംകളിയൊക്കെ. അപ്പോൾ കുറച്ച് ദൃശ്യഭംഗി ഒന്ന് കണ്ടിട്ട് വാ. ഇതാണ് നമ്മുടെ ചമ്പക്കുളം പാലം. അങ്ങോട്ട് തിരിയാണ്. കുറേ നാൾ മുന്നേയൊക്കെ കടത്തായിരുന്നു ഉണ്ടായിരുന്നത്, വള്ളത്തിലായിരുന്നു. ഈ പാലം വന്നിട്ട് പിന്നെ ഭയങ്കര സൗകര്യമാണ്. ഇപ്പം changanacherry യിൽ നിന്ന് ചമ്പക്കുളത്തിന് പോകുന്ന ആൾക്കാർക്കൊക്കെ ഈ വഴി പോകാം, ഈ പാലം വന്നതോടുകൂടി. അതുപോലെ തന്നെ ചമ്പക്കുളം മൂലം വള്ളം കളി നടക്കുന്ന സ്ഥലമാണ് നമ്മുടെ ചമ്പക്കുളം പള്ളി. ഇതൊക്കെ കാണാം, ഭയങ്കര രസമായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട പ്ലേസാണ് കേട്ടോ ഇതൊക്കെ. നല്ല അതിമനോഹരമായ, അതായത് മനസ്സ് നിറയും. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ ഭംഗി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Bye from Jeevesh.